قرارنا برحمتك يا أرحم الراحمين. اللهم إنا نعوذ برضاك من سخطك وبمعافاتك من عقوبتك.
വെള്ളിയാഴ്ച നീച്ചാ നേരം വൈകുന്നേരം പുറത്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. കാരണം എന്താ അറിയോ, പള്ളി ഫുള്ളായി. അതിനാൽ ഇപ്പൊ പെരി വെയിലത്ത് നിസ്കരിച്ചേണ്ടി വന്നത്. ആ പെരുവെയിലത്ത് നിസ്കരിച്ച് കഴിഞ്ഞ് ക്യാൻറ്റീൻക്ക് ഓടിച്ചാടി ചെന്നപ്പോണ്ട് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഇട്ട് അണ്ടിപ്പരിപ്പ് കണ്ട മസാലയിൽ അടിപൊളി ചിക്കൻ കേട്ടോ. അതുപോലെ മസാല അടിപൊളിയായിരുന്നു. നല്ല എന്താ പറയാ, നമ്മളെ പച്ചമുളക് നമ്മളെടുത്തിരുന്നു. പിന്നെ അതുപോലെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ തൈര്. ഓ പൊളി! ഇത് എന്താ മതിയില്ല, വെയിലത്ത് നിന്നതിന് പകരം എന്ന് പറഞ്ഞ മാതിരി അടിപൊളിയായിരുന്നു കേട്ടോ. മസാല നന്നായിട്ട് എന്താ പറയാ ചിക്കനിൽ കയറി പിടിച്ചിരിക്കണം, അങ്ങനെ ആയിക്കും. അപ്പോൾ എന്താ പറയുക, ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണട്ടോ. ലൈക്ക് ചെയ്തിട്ടൊന്ന് വീഡിയോ കാണുക. ഒരു നൂറ് ലൈക്കെങ്കിലും തരും. ഈ വീഡിയോക്കൊന്ന് സപ്പോർട്ട് ചെയ്യാതെ ദയവ് ചെയ്താണ്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസം ഒന്ന് കുടിച്ചാൽ നോക്കിയപ്പോൾ ലേശം പുറത്ത് പോയി. അപ്പൊ നമുക്കത് പായസത്തിന്റെ ചെമ്പൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും കിടക്കണ ചെമ്പട്ടോ, നല്ല അടിപൊളി മധുരം കേട്ടോ. അപ്പൊ ലേശം എടുത്താണ്ട് ഞാനേതായാലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എന്റെ റൂമിക്ക് പോട്ടോ. അപ്പൊ എന്താ റൂമിൽ പോയിട്ട് വേണം ഇനി ഡ്രസ്സ് ചെയ്തിട്ട് വേണം ഡ്യൂട്ടിക്ക് പോവാൻ. അപ്പൊ നമ്മൾ ഡ്യൂട്ടിക്ക് എത്തിയപ്പോ ഇത് നാല് മണിയായപ്പോ നല്ല ഈത്തപ്പഴം, നല്ല എന്താ പറയാ മീഡിയം പൗപ്പായ ഈത്തപ്പഴം, നല്ല രസമുണ്ട്. അപ്പൊ ഒരാൾ കൊണ്ടുവന്നാണ് പള്ളിക്ക്. ഞാൻ പള്ളിക്ക് പോണതിന് മുമ്പ് ഇത് കൈ തന്നതാണ്. നല്ല അടിപൊളിയായിരുന്നു. ഇത് കഴിഞ്ഞപ്പോ ദാ വൈകുന്നേരം ആയപ്പോ നമ്മളെ കമ്പനി വക വെള്ളിയാഴ്ച ജ്യൂസും കേക്കും ഉണ്ട് കേട്ടോ. ആ ജ്യൂസ് പല ടൈപ്പ് ജ്യൂസ്, ചിലപ്പോ സെവനപ്പായിക്കരം. ഇന്ന് ജ്യൂസും കേക്കും ഉണ്ടാണ് വെള്ളിയാഴ്ച സ്പെഷ്യലായിട്ട്. നല്ല തിരക്കുണ്ടാവുമ്പോ അത് സ്റ്റാഫുകൾക്ക് നൽകുന്നതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ നമ്മളെ രാത്രിക്കത്തെ ഫുഡ് നല്ല ചെറുപയർ. ഉച്ചക്കത്തിന് നേരെ വിപരീതാട്ടോ വെള്ളിയാഴ്ച ഉണ്ടാവുമ്പോ. അപ്പം ചെറുപയറും നല്ല അടിപൊളി. അപ്പൊ അതാ ഉച്ചക്കത്തെ ബിരിയാണി ഒരുത്തൻ എടുത്ത് വെച്ചേക്കണാണ്. അപ്പൊ അത് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ അപ്പൊ ഓനെ ചിക്കൻ ബിരിയാണി എടുക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പൊ ഏതായാലും ചിക്കൻ പീസ് കൂട്ടിയിട്ട് ചെറുപയറും പാടെ മിക്സ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഏതായാലും ഞാൻ ചിക്കൻ പീസ് ലേസ് എടുത്തിട്ടോ. അപ്പൊ അത് എടുത്തപ്പോ നല്ല രസമുണ്ട്. അപ്പം ചെറുപയറും പാടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോ നല്ല രസമുണ്ട്. ഏതായാലും ഓൻ ഏതായാലും ചെറുപയറ് മാത്രം കഴിച്ചിട്ടുണ്ട്. കാരണം ചിക്കൻ പീസ് ഏതായാലും ഇജ്ജ് എടുത്തോ വലുത് പറഞ്ഞു. ഏതായാലും ഓൻ എടുത്ത് വെച്ചതല്ലേ. അപ്പൊ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നൂറ് ലൈക്കെങ്കിലും തരിക. അപ്പൊ നമ്മൾ അർജുൻ ഇതുവരെ കിട്ടിയില്ലല്ലേ, കിട്ടാൻ വേണ്ടി ഏതായാലും പ്രാർത്ഥിക്കട്ടില്ലേ. എന്തായാലും അയാൾ അയാളെ ഫാമിലിക്ക് ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും ഏതായാലും പെട്ടെന്ന് കിട്ടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അത് കഴിഞ്ഞതാ നമ്മള് കൗണ്ടറിന്റെ അവിടെ ചെന്നപ്പോ ഒരുത്തൻ ഹോട്ടലത്തെ ഫുഡ് ഇട്ടോ, ബാലൻസ് ഇല്ല food, chicken Hyderabad chicken biryani. അയാൾ ഡെയിലി എന്താ ബാലൻസ് ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവരണ കൊണ്ടുവരണതാണ്. അപ്പൊ ആറ് പാക്കോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊരു പാക്ക് ലേസ് എടുത്ത് കഴിച്ചു. ഏതായാലും എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ഒന്നും കൂടി നല്ല മസാല കയറി പിടിച്ച് ഇതെല്ലാം കഴിക്കാൻ പറ്റിയില്ല. എന്തായാലും അടിപൊളിയായിരുന്നു. ചിക്കൻ പീസൊക്കെ എത്രമാനം പീസാളറിയോ, ഇത്രയും തോനെ ബാക്കിയൊക്കെ അയാൾ എത്രത്തോളം ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടാവൂലേ. ഓ അടിപൊളിയെന്ന് കേട്ടോ. അപ്പോ എല്ലാവരോടും ഗുഡ് നൈറ്റ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Okay, bye, see to again.